നമസ്കാരം, ഞാൻ JK Sasthamkotta. JK Links Media ഇന്ന് നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത് ഒരു സ്പെഷ്യൽ പ്രോഗ്രാമാണ്. രാഗേഷ് എന്ന വ്യക്തി differently abled ആയിട്ടുള്ള വ്യക്തിയാണ്. അദ്ദേഹം സ്വന്തമായിട്ട് തിരക്കഥ രചിച്ച് സംവിധാനം ചെയ്ത ഒരു ചലച്ചിത്രം ഇന്ന് കേരളത്തിലെ പല തിയേറ്ററുകളിലും ഓടിക്കൊണ്ടിരിക്കുകയാണ്. പന്തളം സ്വദേശിയാണ് ഇദ്ദേഹം. ശാസ്താംകോട്ട കോട്ടൂർ കുടുംബക്കാരനാണ് അദ്ദേഹം. അദ്ദേഹത്തിന് ശാസ്താംകോട്ട കോട്ടൂർ ക്ഷേത്രത്തിലെ കുടുംബക്കാരും ഉപദേശക സമിതിയും നാട്ടുകാരും എല്ലാം ചേർന്ന് ഒരു ആദരവ് നൽകുകയുണ്ടായി. ഈ ആദരവ് സംബന്ധിച്ച ഒരു ലഘു വീഡിയോ ആണ് ഇന്ന് നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്. നമ്മൾക്ക് നേരെ പ്രോഗ്രാമിലേക്ക് പോകാം.
കാണിക്കുന്ന ആളുകൾക്ക് കഴിയാത്ത, എല്ലാവർക്കും കഴിയാത്ത ഒരു മേഖലയിലേക്ക് രാഗേഷ് കാലെടുത്ത് വെക്കുകയും അത് വളരെ വിജയകരമായി പൂർത്തീകരിക്കുകയും ചെയ്തിട്ടുണ്ട്. ഇന്നത്തെ കാലത്ത് ഒരു ചലച്ചിത്രം നിർമ്മിക്കുകയും ചലച്ചിത്രത്തിന് തിയേറ്ററിൽ കിട്ടുകയും ചെയ്യുന്നത് വളരെ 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 ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. അപ്പോൾ അദ്ദേഹത്തിന് ഒരു ചലച്ചിത്രം തിരക്കഥ എഴുതി സംവിധാനം ചെയ്ത് അതിന് കേരളത്തിൽ കുറെ, തിരുവനന്തപുരത്ത് കുറെ തിയേറ്ററുകൾ കിട്ടി. തിരുവനന്തപുരത്ത് നിള തിയേറ്ററാണെന്ന് തോന്നുന്നു. നിള തിയേറ്റർ, പിന്നെ നൂറനാട് ഞാൻ കണ്ടു. ഞാൻ പത്രത്തിലും ചാനലിലൂടെ അറിഞ്ഞാണ്, വായിച്ചതാണ്. ഞാൻ ആ ചിത്രം കണ്ടിട്ടുമില്ല. കായംകുളത്ത് തിയേറ്റർ കിട്ടി, നൂറനാട് തിയേറ്റർ കിട്ടി, പന്തളത്ത് വീണ്ടും പ്രദർശിപ്പിക്കണമെന്ന് ഞാൻ പത്രത്തിൽ വായിച്ചു. പിന്നെ കോഴിക്കോട്, എറണാകുളം, അങ്ങനെ വിവിധ ഭാഗങ്ങൾ ഓരോ ചിത്രം പോലും നിർമ്മിച്ച് നമ്മൾ ആ രാകേഷിനെ അറിഞ്ഞില്ല, അറിയില്ല എന്ന് പറയുന്നത് ഒരു പോരായ്മയായി, ആ പോരായ്മയായിരിക്കും എന്ന് തോന്നിയതിന്റെ ഭാഗമായിട്ട് മാത്രമാണ് രാകേഷിനെ നമ്മൾ ക്ഷണിച്ചതും. ഇന്ന് രാകേഷിന്റെ കുടുംബത്തിന്റെ പൂജയാണ് ഇവിടെ കാർത്തിക ദിവസം നടത്തുന്നത്. രാകേഷിന്റെ കുടുംബമാണ്. അപ്പൊ രാകേഷിന്റെ കുടുംബത്തിലെ ചിറപ്പാണ്. ആ ചിറപ്പിനോടനുബന്ധിച്ച് ആ പൂജയ്ക്ക് ശേഷം രാകേഷിനെ ഒന്ന് അഭിനന്ദിക്കുവാനും, അപ്പൊ നമ്മുടെ വീട്ടുകാര്, കുടുംബക്കാര്, ഭക്തജനങ്ങള്, നമ്മുടെ തൊട്ട് ഈ ക്ഷേത്രത്തോട് ചേർന്ന് താമസിക്കുന്ന നമ്മുടെ ഭക്തജനങ്ങളെ എല്ലാവരും ഒന്ന് വന്ന്, ഇപ്പൊ കാലാവസ്ഥയ്ക്ക് പ്രതികൂലമായിട്ടാണ്, അല്ലെങ്കിൽ കുറെ അധികം ആളുകൾ കണ്ടേ. അപ്പൊ അങ്ങനെ ഒരു ആദരിക്കുന്ന ചടങ്ങാണ് ഇത്. വലിയൊരു ചടങ്ങായിട്ടൊന്നും മാറ്റുന്നില്ല. നമ്മുടെ വീട്ടുകാര്, കുടുംബക്കാര്, സുഹൃത്തുക്കള്, സഹൃദയര് കൂടി രാകേഷിനെ ആദരിക്കുന്ന ചടങ്ങായി മാത്രം ഒതുക്കുകയാണ്. അപ്പൊ അതിനെ ആദരിക്കുന്ന ചടങ്ങാണ്. അപ്പൊ ഈ ചടങ്ങിലേക്ക് ഈ ക്ഷേത്രത്തിന് വേണ്ടി, ഈ കുടുംബത്തിന് വേണ്ടി ഞാൻ രാകേഷിനെ വളരെ സ്നേഹപൂർവ്വം ആദരപൂർവ്വം സ്വാഗതം ചെയ്യും.
ചടങ്ങില്ല. അപ്പോൾ നമുക്ക് ആദ്യമായിട്ട് ഇതിന്റെ ചടങ്ങുകളിലേക്ക് കടങ്ങാണ്. അതിനുശേഷം നമുക്കൊരു ചടങ്ങിന് ശേഷം ഒരു 5 മിനിറ്റ് കൊണ്ട് നമുക്ക് ഈ പ്രോഗ്രാം അവസാനിപ്പിക്കാം. അപ്പോൾ ആദ്യമായിട്ട് നമ്മുടെ പ്രിയപ്പെട്ട രാകേഷിനെ പൊന്നാട അണിയിച്ച് ആദരിക്കുകയാണ്. അതിലേക്ക് ശ്രീമതി രമാ ഉണ്ണിത്താനെ ആദരപൂർവ്വം ക്ഷണിക്കുന്നു.
ഒരു പടം എടുത്തോണേക്കണം.
ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ.
ചേട്ടാ അങ്ങോട്ടേക്ക്.
ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ.
ഇനി ഈ ഉപഹാരം മൊമന്റോ സമർപ്പിക്കുന്നതിനായിട്ട് ശ്രീ മധുസൂദനൻ ഉണ്ണിത്താനെ ക്ഷണിക്കുന്നു.
ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ.
ഇനി അതിലേക്ക് രണ്ട് വാക്ക് പറയുന്നതിനായിട്ട് നമ്മുടെ കുടുംബത്തിന്റെ മുതിർന്ന അംഗമായ ശ്രീ ശാസ്താംകോട്ട രവി അദ്ദേഹത്തെ ആദരപൂർവ്വം ക്ഷണിക്കുന്നു.
കുടുംബാംഗങ്ങളെ, സുഹൃത്തുക്കളെ, കോട്ടൂർ കുടുംബത്തിലെ ഒരംഗം എന്ന നിലയിൽ രാഗേഷ് കൃഷ്ണൻ കേരളത്തിലെമ്പാടും അറിയപ്പെടുന്ന ഒരു വലിയ സാഹിത്യ കലാരംഗത്തെ വലിയ ഒരു പ്രതിഭയായി മാറിയിരിക്കുന്ന ഒരു സന്ദർഭത്തിൽ അദ്ദേഹത്തിന് കുടുംബാംഗങ്ങളുടെ പേരിൽ ഈ ഒരു സ്വീകരണം നൽകിയതിന് അതിൽ പങ്കാളികളാകുവാൻ എനിക്ക് സാധിച്ചതിൽ വലിയ സന്തോഷമുണ്ട്. അദ്ദേഹത്തിന് എല്ലാവിധമായ ആശംസകളും അറിയിച്ചുകൊണ്ട് ഞാൻ നിർത്തുന്നു.
അടുത്തതായിട്ട് നമ്മുടെ കുടുംബത്തിലെ ഇളം തലമുറക്കാരി പത്തനംതിട്ട ജില്ലാ പഞ്ചായത്ത് മെമ്പറുമായ നമ്മുടെ ശ്രീനാദേവി കുഞ്ഞമ്മയെ ക്ഷണിക്കുന്നു.
ഞങ്ങൾക്ക് പത്തനംതിട്ട ജില്ലയിലുള്ള എല്ലാവർക്കും വളരെ സുപരിചിതനായിട്ടുള്ള ആളാണ് ശ്രീ രാഗേഷ് കൃഷ്ണൻ. പന്തളത്ത് സംഘടനാപരമായ ചുമതലയുള്ള ഒരു വ്യക്തി എന്നുള്ള നിലയ്ക്ക് തന്നെ എനിക്ക് ഏറ്റവും അടുത്ത് പരിചയവും അറിവുമുള്ള ആൾ തന്നെയാണ്. കഴിഞ്ഞ ദിവസം നടന്ന ചടങ്ങിൽ ഡെപ്യൂട്ടി സ്പീക്കറും മറ്റും ശ്രീ രാഗേഷ് കൃഷ്ണനെ വീട്ടിൽ ചേർന്ന് കണ്ട് അനുമോദിച്ചിരുന്നു. ആ ചടങ്ങിൽ ഞാനും പങ്കെടുക്കേണ്ടതായിരുന്നു. തിരുവനന്തപുരത്ത് മറ്റൊരു പരിപാടിയിൽ പങ്കെടുക്കേണ്ടതിന് എനിക്ക് പങ്കുചേരാൻ പറ്റിയില്ല. അതുകൊണ്ടാണ് ഇന്നിങ്ങനെ ഒരു പരിപാടി ഇവിടെ ഉണ്ടെന്ന് അച്ഛൻ പറഞ്ഞപ്പോൾ ഞാൻ ഇവിടെ വരാൻ തന്നെ കാരണം ഒരുപാട് സന്തോഷമുണ്ട്. ലോകത്ത് ഒരുപാട് പേര് പരിമിതികൾ എന്ന് പറയുമ്പോൾ നമ്മൾ ഭിന്നമായി ശേഷിയുള്ളവർ, ദിവ്യാംഗം എന്നൊക്കെ വിളിക്കുന്ന തരത്തിലൊക്കെ വ്യത്യസ്തമായി പറയുമ്പോഴും ഒന്നേ പറഞ്ഞ് അവസാനിപ്പിക്കാനുള്ളൂ, എല്ലാവരും മനുഷ്യൻ ജന്മം കൊണ്ട് ഒരേ കഴിവുള്ളവരാണ്. നിറം കൊണ്ടും ജാതി കൊണ്ടും വർണ്ണം കൊണ്ടും ഭാഷ കൊണ്ടും ഒക്കെ പല രീതിയിൽ നമ്മൾ നമ്മളെ രണ്ടായി രണ്ട് തരത്തിൽ കാണാൻ ശ്രമിക്കുമ്പോൾ അതിനൊക്കെ വലിയ ഉത്തരം നൽകുന്ന സ്റ്റീഫൻ ഹോക്കിൻസിനെ പോലെ, രാഗേഷ് കൃഷ്ണനെ പോലെ ഒരുപാട് വലിയ വലിയ മനുഷ്യർ നമുക്ക് പറഞ്ഞു വെക്കുന്നത് നമ്മളെല്ലാവരും ഒരുപോലെയുള്ളവരാണ് എന്ന് തന്നെയാണ്. അതുകൊണ്ട് ആ കഴിവിനെ, അദ്ദേഹത്തിന്റെ കഴിവിനെ തിരിച്ചറിയാനും കാണുവാനും സ്വയം സാധിച്ചു എന്നുള്ളതാണ് ശ്രീ രാഗേഷ് കൃഷ്ണന്റെ ഏറ്റവും വലിയ വിജയം. ആ കാഴ്ച നമ്മൾ വിചാരിക്കുന്ന ഒരു സിനിമ കൊണ്ട് മാത്രം പ്രശസ്തനായ ആളൊന്നുമല്ല. കോളേജിൽ എനിക്ക് BA ഹിസ്റ്ററിയാണ് പഠിച്ചത്. അപ്പൊ പഠിച്ച കാലം മുതൽ കോളേജിലെല്ലാം ഒരുപാട് ഷോർട്ട് ഫിലിംസും ആൽബംസും ഒക്കെ അന്നേ സ്വന്തമായി സംവിധാനം ചെയ്യുകയും മറ്റും ചെയ്ത ഒരു കഴിവുള്ള കലാകാരൻ കൂടിയാണ്. അപ്പൊ ആ കഴിവിന് കിട്ടിയ ഒരു വലിയ അംഗീകാരമാണിന്ന് കേരളത്തിലെ എല്ലാവരും അംഗീകരിക്കുന്ന തരത്തിൽ ഒരു കഴിവുള്ള മനുഷ്യനായി അദ്ദേഹത്തിന് പരിണമിക്കാൻ സാധിച്ചത്. ഇത് കേവലം ഒരു കുറവ് കൊണ്ട് കാണപ്പെട്ടു എന്ന് ചിത്രീകരിക്കരുത് ഒരിക്കലും. ആ കഴിവ് കൊണ്ട് തന്നെ കാണപ്പെട്ട, അംഗീകരിക്കപ്പെട്ട ഒരു വലിയ കലാകാരനാണ് എന്നുള്ളത് ഉറപ്പായും ഇനി വരുന്ന ദിവസങ്ങളിൽ, കാലങ്ങളിൽ അദ്ദേഹം തെളിയിക്കും എന്ന് ഞങ്ങളുടെ പന്തളത്തുകാർക്ക്, പത്തനംതിട്ടക്കാർക്ക് ഉറപ്പുണ്ട് എന്നുകൂടി ഈ അവസരത്തിൽ സന്തോഷത്തോടുകൂടി ചേർത്ത് പറയുന്നു. ഒരിക്കൽ കൂടി എല്ലാവർക്കും അഭിനന്ദനങ്ങൾ.
ഫോട്ടോഗ്രാഫർ ശ്രീ ശ്രീകുമാർ ഉണ്ണിത്താൻ.
ബഹുമാനപ്പെട്ട കോട്ടൂർ കുടുംബാംഗങ്ങളെ, ഭക്തജനങ്ങളെ, നാട്ടുകാരെ, വളരെയധികം സന്തോഷമുള്ളൊരു ദിനമാണ് നമുക്കിന്ന്. അസാധ്യമായത് ഒന്നുമില്ല എന്നൊരു സന്ദേശം നമ്മുടെ ഓരോ കുടുംബത്തിലെ ആൾക്കാർക്കും വരും തലമുറയ്ക്കും പകരുന്ന ഒരു കാര്യമാണ് രാഗേഷ് കൃഷ്ണൻ ചെയ്തത്. തീർച്ചയായിട്ടും ഇങ്ങനെയുള്ള അനുഭവങ്ങളോടുകൂടി നമുക്ക് എന്തും ചെയ്യാൻ സാധിക്കും. പരിശ്രമമാണ് യഥാർത്ഥത്തിൽ, നിരാശ പാടില്ല. എന്ത് സാധിക്കാൻ പറ്റും പരിശ്രമിച്ചാൽ. അതിലൊരു തെളിവാണ് ശ്രീ രാഗേഷ് കൃഷ്ണൻ കാണിച്ചത്. ഇതിലും കൂടിയായിട്ട് വലിയ വലിയ ഉയരങ്ങളിലേക്ക് അദ്ദേഹം പുതിയ പുതിയ സിനിമകൾ പിടിച്ച് മറ്റുള്ളവർക്ക് പ്രചോദനമാകട്ടെ എന്ന് ദേവി അമ്മയിൽ പ്രാർത്ഥിക്കുന്നു. അഭിനന്ദനങ്ങൾ.
എല്ലാവർക്കും നമസ്കാരം. ആദ്യമൊന്നും പറയുന്നില്ല. ഞാനിന്ന് വിളിക്കുന്നത് പല ആൾക്കാരെയും ഞാൻ ആദ്യമായിട്ടാണ് കാണുന്നത്. അപ്പോൾ എന്നെ ഈ ആദരിക്കൽ ചടങ്ങിൽ ഇങ്ങനെ ഒരു പരിപാടി വിളിച്ച ഇവിടുത്തെ കുടുംബാംഗങ്ങൾക്ക് എല്ലാവർക്കും ബെസ്റ്റ് നന്ദി പറയുന്നു.
അപ്പോൾ ഈ ചടങ്ങുകൾ ഇത് പൂർത്തീകരിച്ചിരിക്കുകയാണ്. ഇവിടെ എത്തിച്ചേർന്ന എല്ലാവർക്കും ഒറ്റ വാക്കിൽ നന്ദി രേഖപ്പെടുത്തുന്നു.